അവന്റെ അമ്മ ഞാനാണ്. പെറ്റതല്ല അറിയത്തില്ല. അവന്റെ അമ്മ ഞാനാണ്. എന്നെ കണക്കിരിക്കുന്നത് എന്റെ മോനാടാ ഇത്. എന്റെ
എന്റെ പൊന്നുമോനെ, ഞങ്ങൾക്ക് വയ്യടാ ഇത് കാണാൻ. ഞങ്ങൾക്ക് വയ്യ മോനെ.
അല്ലയോ കാസക്കാരെ, നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ? അതാ ഒന്നടങ്കം ആംസ്റ്റർഡാമിലേക്ക് ടൂറിന് പോയിരിക്കുകയാണോ? കേട്ടില്ലേ ഈ അമ്മയുടെ തേങ്ങൽ? നെഞ്ചു പൊട്ടിയുള്ള ഈ കരച്ചിലുകൾ കേട്ടില്ലേ? അവർക്കൊരു മകനുണ്ടായിരുന്നു, അരുൺ എന്ന പേര്. 19 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 10 മാസം ഉദരത്തിലിട്ട് വളർത്തി 19 വയസ്സുവരെ തൻ്റെ ഒപ്പം ചേർത്ത് പിടിച്ച പൊന്നുമോനെ പ്രസാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മകളെ പ്രണയിച്ചതിന്റെ പേരിൽ പെൺകുട്ടിയുടെ പിതാവ് കുത്തി നിഷ്ഠൂരമായി കുത്തിക്കൊലപ്പെടുത്തി. നിങ്ങൾക്ക് പ്രതികരിക്കാൻ തോന്നില്ലേ? നിങ്ങൾക്ക് യാതൊരുവിധ സ്റ്റേറ്റ്മെന്റും പറയാൻ തോന്നില്ലേ? നാട്ടിലെവിടെങ്കിലും ഒരു എലി ചത്താൽ കൊന്നത് അലിയാണെന്ന് പറഞ്ഞ് വിപ്ലവം ഉണ്ടാക്കുന്ന നിങ്ങളുടെ വിപ്ലവ സിംഹം കുറെ പുരോഹിതന്മാരുണ്ടല്ലോ, ഷെക്കെയ്ന TV കയറി മലമറിക്കുന്നവർ. എന്തേ അവരാരും ചലിക്കാത്തത്? എന്തിനാണ് അരുണിനെ കൊലപ്പെടുത്തിയെന്നറിയോ? കേട്ടു നോക്ക്.
പ്രസാദ് കുത്തിക്കൊന്നത് ദുരഭിമാന കൊലയെന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
എപ്പോഴും എന്നോട് സംസാരിച്ചപ്പോൾ 2 പ്രാവശ്യം സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, എങ്ങനെ ശരിയാവും, നിങ്ങൾ ക്രിസ്ത്യൻസ് ആണ്, ഞാൻ ഹിന്ദുവാണ്. ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും, ഓ മുക്കുവര്, മുക്കുവർക്ക് എന്താണ് കുഴപ്പം, മനുഷ്യരല്ലേ.
അരുണും മകളും തമ്മിലുള്ള ബന്ധം.
ഇപ്പൊ എങ്ങനെയുണ്ട് കാസക്കാരാ? ക്രിസ്ത്യാനി അതുവഴി മുക്കുവനും ആയതുകൊണ്ടാണ് കെട്ടിച്ചു കൊടുക്കാത്തത്. ദുരഭിമാന കൊലയാണ്. നിനക്ക് ഷെക്കെയ്ന TV-യിൽ വൈകുന്നേരം കയറിയിരുന്ന് രണ്ട് വാക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പറഞ്ഞു പോകരുത്. കാരണം നമ്മൾ പലരുടെയും തണലിലാണ്. അവർ പറയുന്നത് പോലെ ആൺവേഷവും പെൺവേഷവും കെട്ടി നമ്മൾ ആടേണ്ടതുള്ളത് കൊണ്ട് ഒരു കാരണം വെച്ചാലും ഒരു സമൂഹത്തിനെതിരെ മിണ്ടിപ്പോകരുത്. അങ്ങനെ പറഞ്ഞാൽ നിനക്കിപ്പം നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാനമാനം ഉണ്ടല്ലോ, ഇപ്പൊ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവരുടെ തണലിൽ ജീവിച്ചതുപോലെ ഇപ്പൊ പുതിയ ഭരണത്തിന് കീഴിൽ നമ്മൾ ജീവിക്കുന്ന ആ തണൽ കൊള്ളുന്നുണ്ടല്ലോ, ആ തണൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഇങ്ങനെ ആണും പെണ്ണും കെട്ട ജീവിതം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക. സ്വന്തം സമുദായത്തിൽ നിന്നും മനുഷ്യരില്ലാതാക്കപ്പെട്ടാലും ഒരു കാരണവശാലും ഒരു അക്ഷരം ഉരിയാടിപ്പോകരുത്. അത് വലിയ അബദ്ധമാണെന്ന് മനസ്സിലാക്കുക. എന്തൊരു ജീവിതമാണ് നിങ്ങളുടേത്. എന്തായാലും ഒരു ഗോൾഡൻ ചാൻസ് ആണ് നഷ്ടപ്പെട്ടു പോയത്. വല്ല മുനീറ സുനീറൊക്കെയാണ് പിതാവിരുന്നെങ്കിൽ ആ പിതാവിന്റെ എളാപ്പായും കൊച്ചാപ്പായും മൂത്താപ്പായും ദുബായിൽ പോയിട്ടുണ്ടോ, ഇറാഖിൽ പോയിട്ടുണ്ടോ, ഫലസ്തീൻ വഴി ആ ഭാഗത്തൂടെ പ്ലെയിനിൽ സഞ്ചരിച്ചിട്ടുണ്ടോ എങ്കിൽ അവരുടെ റൂട്ട് മാപ്പൊക്കെ എടുക്കായിരുന്നു. അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ തോറ ബോറ മലനിരകളിൽ എവിടെ ഇരുന്നെങ്കിലും കട്ടൻ ചായയും ബീഡി ഭരിച്ചിട്ടുണ്ടോ, ആ റൂട്ട് മാപ്പ് എടുക്കായിരുന്നു. ഇതിപ്പോ സുനീറും മുനീറും ആയിട്ടില്ല. അതാണെങ്കിൽ പ്രസാദാണ് താനും. അതാണെങ്കിൽ കൂടുതൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ കാസക്കാരന്റെ എല്ലാ അന്നവും മുടങ്ങും, എല്ലാ വഴികളും തടയപ്പെടുമെന്ന് കൃത്യമായി ബോധ്യമുള്ളതുകൊണ്ട് കാസക്കാരൻ ഈ നിശബ്ദത ഇനിയും അനുസ്യൂതം തുടരണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.